ഹായ്, Ponnusvlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് എന്തിനാണെന്നറിയാം? നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. ഞാനിവിടെ നമ്മൾ ഇവിടെ ഒരാളെ കെട്ടിത്തൂക്കി വെച്ചിട്ടുണ്ട്. അതാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു ജാമ്പ മരം കേട്ടോ. നമ്മളത് ഡ്രമ്മ് മാറ്റി നടാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ്. ഇതിൻ്റെ ഡ്രമ്മ് ഇതായിരുന്നു കേട്ടോ. ഇത് നമ്മൾ പിന്നെ മരത്തേൽ കെട്ടിത്തൂക്കി ഇവിടുത്തെ ആളുടെ പിന്നെ എന്താ പറയണ്ടേ ഐഡിയ കേട്ടോ. അല്ലാണ്ട് നമുക്ക് ഡ്രമ്മ് പൊട്ടാനും പാടില്ല, പിന്നെ സാ പിന്നെ തയ്യും മോശമാകാൻ പാടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തെടുത്തതായിരുന്നേ. ഇത് അങ്ങോട്ടാണ് ഉണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ അവിടെ നിന്നൊക്കെ മാറ്റി അവനെ ഇനിയിപ്പോൾ ഈ ഡ്രമ്മിലേക്ക് മാറ്റുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ അകത്ത് മണ്ണൊക്കെ നിറച്ചിട്ടുണ്ട്. അടിയിൽ കുറച്ച് ഓടിൻ്റെ കഷ്ണവും ചകിരിയും മണ്ണും ചാണകപ്പൊടിയൊക്കെ നിറച്ചിട്ടാണ് നമ്മൾ നടുന്നത്. ഇനി നമ്മൾ കിണറിൻ്റെ കയറൊക്കെ അഴിച്ച് ഇതേലെ അവളെ കെട്ടി വെച്ചിരിക്കുന്നത്. ഇനി നമ്മളിതെന്ത് ചെയ്യണം, ഈ ഡ്രമ്മിൻ്റെ അകത്തോട്ട് മാറ്റി നടണം. അപ്പം നമ്മൾ ഫ്രണ്ട് വശമൊക്കെ ഒന്ന് പിന്നെ ചേഞ്ച് വരുത്തിയിട്ടുണ്ട് കേട്ടോ. ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റൊക്കെ പകുതി അങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. കാരണം മഴ ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ എവിടെയാണ് വെക്കണ്ടേന്ന് നമുക്ക് തന്നെ തിരിയലായിരുന്നു. കണ്ടോ, കിണറിൻ്റെ മുകളിലൊക്കെ ഉണ്ടെന്ന് നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു പല വീഡിയോയിലും. അപ്പോൾ അവരെയൊക്കെ നമുക്ക് തട്ടണം. അപ്പോൾ അത് തട്ടേണ്ട തട്ടുന്ന ഭാഗമാണ്. ഇനി തട്ടി എല്ലാം നട്ട് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് മാറ്റിയിട്ടൊക്കെ കാണിച്ചു തരാവേ. അപ്പം നമ്മൾ അതിനെ ഇറക്കി ഈ ഡ്രമ്മിലേക്ക് വെക്കാൻ നോക്കുമ്പോൾ എന്നാന്നറിയാം പറ്റിയത്, ആ ഡ്രമ്മിന് ഈ ഡ്രമ്മിനേക്കാളും കുറച്ചും കൂടെ വീതിയുണ്ട്. അപ്പം ആ ഷേപ്പിലാണല്ലോ ഇതുള്ളത്. അപ്പോൾ അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കുറച്ച് വേരും പിന്നെ മണ്ണും എല്ലാം കൂടെ നമ്മൾ ഇളക്കി ഇളക്കി കളഞ്ഞിട്ട് വേണം ഈ ഡ്രമ്മിൻ്റെ അകത്തേക്ക് വെക്കാൻ. അപ്പോഴേ അതൊരു ഈ ഡ്രമ്മിൻ്റെ ഷേപ്പായിട്ട് വരുള്ളൂ. അപ്പോൾ ഇത് വേരെല്ലാമായിട്ട് തിങ്ങിയിരിക്കുവാണല്ലോ ഇപ്പം. അപ്പം നമ്മൾ അത് കളയണം കുറേശ്ശെ. വേര് പൊട്ടാനും പാടില്ല, ചെടിക്ക് കേട് വരാനും പാടില്ല. അങ്ങനെ വേണം നമ്മളത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഇത്രയും നാൾ വളർത്തിയെടുത്ത ഒരു സംഭവമല്ലേ, അതിനെ നമുക്ക് വെറുതെ കളയാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ചെയ്യുന്നതാണ് കേട്ടോ. അതൊക്കെ കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. എന്നാലും ക്ഷമയുണ്ടേ നമുക്ക് ചെയ്യാൻ പറ്റാത്തൊന്നുമില്ല. ഈ നെല്ലിമരത്തേലാണ് കേട്ടോ കെട്ടി തൂക്കിയിട്ടിരിക്കുന്നവളെ. നല്ല ചാമ്പയാ അത്. അപ്പോൾ ആയി കിട്ടിയാലും നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ അതിൻ്റെ വേരൊക്കെ തിക്കി എടുത്തിട്ട് കാണിച്ചു തരാവേ.
ഓട്ടും കഷ്ണം ഉള്ളിൽ
ഉള്ളിൽ നല്ല തിക്കായിട്ടുണ്ടാവും അല്ലേ?
ആദ്യം വെച്ച ഓട്ടും കഷ്ണം വേര് പിടിച്ചു.
ആ, നമ്മൾ ഡ്രമ്മ് ഡ്രമ്മിൻ്റെ അകത്ത് നടുമ്പം ഓ ഓടിൻ്റെ പീസൊക്കെ ഇട്ടിട്ടായിരിക്കുമല്ലേ ഇതുണ്ടോ നടുന്നുണ്ടാവുക.